Boche Gold and Diamonds. Buy now, pay later.
കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ ശ്രദ്ധേയനായ ചെർപ്പുളശ്ശേരിയിലെ കെ. ബാലകൃഷ്ണന് മലബാർ സൗഹൃദവേദി ഗുരുശ്രേഷ്ഠ പുരസ്കാരം സമർപ്പിച്ചു. P Mammikutty M L A പുരസ്കാര സമർപ്പണവും സാംസ്കാരിക സമ്മേളനവും ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും മേഖലയിൽ, സമസ്ത മേഖലയിലും ബന്ധപ്പെട്ടുകൊണ്ട് തന്റെ സമയം ചെലവഴിക്കുമ്പോൾ തന്നെ അധ്യാപകൻ എന്ന നിലക്ക് തന്നിൽ അർപ്പിക്കപ്പെട്ട ചുമതലകളിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ, അതിന് യാതൊരു കുറവും വരാതെ ആ കാര്യങ്ങൾ നിർവഹിക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഒരു മാതൃകാപരമായ അധ്യാപകനായത്. അങ്ങനെയാണ് ബാലകൃഷ്ണൻ ബാലകൃഷ്ണൻ മാഷാവുന്നത്. പിന്നീട് ബാലകൃഷ്ണൻ മാഷ് എല്ലാവരുടെയും മാഷായിട്ട് മാറുകയാണ്. കലാകാരന്മാരുടെ മേഖലയിലും ബന്ധപ്പെട്ട് സാഹിത്യകാരന്മാരുടെ ആണെങ്കിലും സാംസ്കാരിക നായകന്മാരുടെയും ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെയും കായികപരമായുള്ള മേഖലകളിലൊക്കെ ബാലകൃഷ്ണ മാഷ് ഇതിലൊരു പ്രധാനപ്പെട്ട കണ്ണിയായിട്ട് വിളക്കിച്ചേർക്കപ്പെടുകയാണ് ചെയ്തത്.
ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി, K B Rajanand, K Nandakumar, P P Vinod Kumar, K Ajith Marayamangalam, P Sreekumar, Hussain Kallur, V A Rajan, T P Haridasan, K A Hameed, Vellinezhi Achuthankutty എന്നിവരും പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.